മഞ്ഞിൽ ആണ്ടുപോയ വണ്ടിക്കുള്ളിൽ നടി നവ്യ നായർ. എന്നിട്ടും കണ്ടില്ലേ താരത്തിന്റെ സന്തോഷം. ഇപ്പോ ആഘോഷത്തിന്റെ മൂഡിലാണ് നടി നവ്യ നായർ. മറ്റൊരു നടിമാരൊന്നും ആഘോഷിക്കാത്ത വഴികളിലൂടെയാണ് നവ്യയുടെ തേരോട്ടം. വിവാഹം കഴിഞ്ഞ് ഒതുങ്ങിക്കൂടുന്ന നടികളിൽ നിന്ന് നവ്യ വ്യത്യസ്തയാണ്. നവമാധ്യമങ്ങളിലും സജീവം. മഞ്ഞിൽ കുളിച്ച് ഒരു ബൈക്കിന് മുകളിലിരിക്കുന്ന ചിത്രം നവ്യ പോസ്റ്റ് ചെയ്തു. ഭയത്തിന്റെ മന്ത്രണങ്ങൾക്ക് നടുവിൽ ഒറ്റയ്ക്ക് യാത്ര തുടങ്ങുന്നു. ജീവിതത്തിന്റെ ക്യാൻവാസ് കാത്തിരിക്കുന്നു. അവിടെ അധ്വാനം മാത്രമല്ല, പ്രിയപ്പെട്ട ഓർമ്മകളുമുണ്ട്. ഈ ക്ഷണിക നിമിഷത്തിൽ സമയമെന്നത് സൗമ്യമായ ഒരു ആതിഥേയനാണ്. നിങ്ങളുടെ അഭിനിവേശങ്ങളെ പിന്തുടരുക. കാരണം സമയം കുറച്ചേയുള്ളൂ. എന്നെ സംബന്ധിച്ച് യാത്ര ചെയ്യുക എന്നതാണ് അത്. യാത്രയുടെ ആലിംഗനത്തിൽ എന്റെ ആത്മാവ് പുതയാൻ തുടങ്ങിയിട്ടേയുള്ളൂ എന്നാണ് നവ്യ കുറിച്ചത്. എവിടെ നോക്കിയാലും ചുട്ടുപൊള്ളുന്ന ചൂടാണ് ഇവിടെ കേരളത്തിൽ. നട്ടുച്ചയ്ക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ണുകൾ കത്തിപ്പോകുന്ന വെയിലും. ഇങ്ങനെയുള്ള സമയത്താണ് നവ്യ മഞ്ഞിൽ തലപൂതി മലയാളികളെ അസൂയപ്പെടുത്തുന്നത്. എന്തായാലും നടി നവ്യ നായരുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളിൽ നിറയെ മഞ്ഞും ഹിമാലയ സാനുക്കളിലെ കാഴ്ചകളുമാണ്. എന്തായാലും മലയാളികൾ ശരിക്കും നവ്യയെ ആസ്വദിക്കുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.